എന്നോട് ചോദിക്കുക, ജാസി എന്താണ് ജാസി സർജറി ചെയ്തത് ഞങ്ങൾ കാണണം. അത് ഞാൻ ഒരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ച ഒരു പെൺകുട്ടി ആ
ആ ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവൾ പറയുന്ന നമ്മൾ പറയാൻ പാടില്ല.
ഞാൻ ആ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസം ഇല്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ.
കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടെങ്കിൽ ഇതേ കണക്ക് ജാസി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. അതിന് മുമ്പുണ്ടെങ്കിൽ ഇത് കണക്ക് താൻ ഗർഭിണിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ Helen of sparta ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുണ്ടെങ്കിൽ ജാസി തന്നോട് മോശമായിട്ടുണ്ടെങ്കിൽ പെരുമാറി, ഇതേ കണക്ക് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് തൻ്റെ ഡ്രസ്സ് ഊരി കാണിച്ചു, ഇത്രയും നീചമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവരൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചുകൊണ്ട് Helen of sparta ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അധികമായിട്ട് ആൾക്കാർ വിശ്വസിച്ചോന്ന് അറിയത്തില്ല. പക്ഷെ അതേ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജാസി ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് താൻ ഇതേ കണക്ക് കാണിച്ചിട്ടുണ്ട്. എന്തൊരു മോശമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞുണ്ടെങ്കിൽ ഉടനെ അവരെ വീഡിയോ കോൾ ചെയ്യുകയോ അതേ കണക്കുണ്ടെങ്കിൽ തുറന്ന് കാണിച്ചിട്ട് കണ്ടോ എന്നുള്ള രീതി പറയുന്നതൊക്കെ എന്ത് സംസ്കാരമില്ലാത്ത ഒരു പരിപാടിയാണ്. ഇങ്ങനത്തെ ഉള്ളതിനൊക്കെ എതിരെ കേസ് കൊടുക്കണം. അതല്ലാതെ ഇതേ കണക്ക് എന്തോ വലിയ വീരവാദം കാര്യങ്ങൾ ചെയ്ത കണക്കാന്ന് ഇതേ കണക്ക് വീഡിയോ ഇരുന്ന് പറയുന്നത്. ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ സാധിക്കുന്നില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.